നമസ്തേ, Sayam Sandhyaയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhyaയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത, ശാന്ത ഉണ്ണികൃഷ്ണൻ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. പീതാംബരം കരവിരാജിതശംഖചക്ര കൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഇന്ന് ഒരു സാധു കർ കർഷകൻ്റെ കഥയാണ് ഞാൻ പറയുന്നത്. കുറേ വർഷങ്ങൾക്ക് മുൻപ് നടന്നൊരു കഥയാണ്. അദ്ദേഹം ഒരു ഗ്രാമത്തിലാണ് ജീവിക്കുന്നത്. കുറച്ച് പാടമൊക്കെ ഉണ്ട്. അവിടെ കൃഷി ചെയ്ത് അങ്ങനെ കഴിയുകയാണ്. വലിയ അല്ലലൊന്നുമില്ല, പക്ഷേ ധനികനുമൊന്നുമല്ല. അങ്ങനെ കഷ്ടിച്ച് കഷ്ടിമുഷ്ടി അങ്ങനെ അഷ്ടിക്ക് വകയുണ്ടായിട്ട് അങ്ങനെ കഴിയുന്ന ഒരാളാണ്. കുറേ കാലം കഴിഞ്ഞപ്പോഴത്തേക്കും ആ പ്രദേശത്ത് ഭയങ്കര ക്ഷാമമായി. അതായത് മഴ പെയ്തില്ല. അതാണ് കേട്ടോ ക്ഷാമത്തിനൊക്കെ കാരണം. കാരണം അന്ന് എല്ലാവരും കൃഷിയെ ആശ്രയിച്ചൊക്കെയാണല്ലോ ജീവിക്കുന്നത്. ഇന്നും അതെ. ഇന്ന് നമ്മളെങ്ങനെയാണ് ആന്ധ്രയിലോ തമിഴ്നാട്ടിലോ ഒക്കെ വല്ലതും ഉണ്ടാക്കിയാൽ നമ്മളിവിടെ ഇരുന്ന് ആഹാരം കഴിക്കും. അങ്ങനെയില്ല, അന്ന് അങ്ങനെയല്ല, നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാക്കിയാലേ ഉള്ളൂ. അപ്പം ഭയങ്കര കഷ്ടമായി അവിടുത്തെ എല്ലാവരുടെയും അവസ്ഥ. എല്ലാവരും പട്ടിണിയും പഞ്ഞവും ഒന്നും വേണ്ട, വല്ലാതെ വിഷമിച്ചു എല്ലാവരും. അപ്പോൾ ഈ കർഷകനൊരു ബുദ്ധി തോന്നി കേട്ടോ. അദ്ദേഹം കേട്ടിട്ടുണ്ട് അടുത്ത ഗ്രാമത്തിലൊരു ജ്യോത്സ്യനുണ്ട്. പലരും അദ്ദേഹത്തെ പോയി കണ്ടിട്ട് ഈ കഷ്ടപ്പാടിനൊക്കെ ഒരു പരിഹാരം അദ്ദേഹം നിർദ്ദേശിക്കുകയും അതനുസരിച്ച് ചെയ്തതിൻ്റെ ഫലമായിട്ട് കഷ്ടപ്പാടൊക്കെ തീരുകയും ചെയ്തു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ കഷ്ടപ്പാടൊന്ന് മാറ്റാനായിട്ട് അദ്ദേഹത്തോടൊന്ന് ചോദിച്ചാലോ എന്താ പരിഹാരം ചെയ്യേണ്ടതെന്ന് എന്ന് തീരുമാനിച്ച് എന്തായാലും അദ്ദേഹം ഈ ജ്യോത്സ്യനെ കാണാൻ ചെന്നു. ജ്യോത്സ്യനെ കാണാൻ ചെന്നു. ഇദ്ദേഹം ജാതകമൊക്കെ ആയിട്ടാണ് ചെന്നത്. ചെന്ന് കഴിഞ്ഞു. ചെന്ന് ഈ ജാതകം ഒന്ന് നോക്കിക്കഴിഞ്ഞപ്പം വേഗം ജ്യോത്സ്യൻ എന്ത് പറഞ്ഞെന്നറിയോ? ഇന്ന് എനിക്ക് സമയമില്ല, കുറച്ച് തിരക്കുണ്ട്, ഇത് വിശദമായിട്ടൊന്ന് നോക്കിയാലേ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ, അതുകൊണ്ട് അങ്ങ് അടുത്ത ആഴ്ച വരാൻ പറഞ്ഞു എന്നും പറഞ്ഞ് ഇദ്ദേഹം നിരാശനായിട്ട് പോന്നു. ഇനിയിപ്പോൾ ഒരു പ്രാവശ്യം കൂടെ വരണ്ട വരണമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് എന്തായാലും കൃത്യം ഒരാഴ്ച തികയുന്ന ദിവസം ഇദ്ദേഹം ചെന്നു. ഈ കർഷ കർഷകനെ കണ്ടപ്പോഴത്തേക്കും ഉണ്ടല്ലോ ഈ ജ്യോത്സ്യൻ്റെ മുഖത്തൊരു അത്ഭുത ഭാവം. അദ്ദേഹം വേറെ ആരുടെയൊക്കെ ജാതകമൊക്കെ നോക്കുന്ന സമയത്താണ് ഈ കർഷകൻ ചെന്നത്. പക്ഷേ അദ്ദേഹം വേഗം കർഷകനെ വിളിച്ചു, വരൂ വരൂ എന്ന് വിളിച്ചു. അപ്പോൾ ഉടനെ കർഷകൻ ചോദിച്ചു, അപ്പോൾ എന്നെ ഓർമ്മ ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. പിന്നെ തീർച്ചയായിട്ടും. എന്നിട്ട് പറഞ്ഞു, ഇവിടെ നിന്ന് പോയതിന് ശേഷം ഉണ്ടായ സംഭവങ്ങളൊക്കെ ഒന്ന് പറയാമോ എന്ന് ചോദിച്ചു. അപ്പം പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല, എന്ന് പറഞ്ഞു. അല്ല, ആ കാര്യം എല്ലാം ഒന്ന് പറയൂ, എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് കൃത്യമായിട്ടൊന്ന് പറയാൻ പറഞ്ഞു. വേഗം ഇദ്ദേഹം ആ കഥയങ്ങ് കഥയങ്ങ് അന്ന് നടന്ന സംഭവങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞു. ഇവിടുന്ന് നടന്നാണ് പോയ പോകുന്നത്. നടന്ന് പോയി കഴിഞ്ഞപ്പോൾ ഒരു കാട്ടുവഴി, അതിലെയാണ് പോയത്. പെട്ടെന്നൊരു കാറ്റും മഴയും എല്ലാം കൂടെ വന്നു. അപ്പം ഇദ്ദേഹത്തിന് കയറി നിൽക്കാൻ നോക്കിയിട്ട് ഒരു സ്ഥലവും ഇല്ല. അങ്ങനെ നോക്കിയപ്പോൾ ഒരു കെട്ടിടം കണ്ടു, ഒരു ചെറിയൊരു ഇത്, ഒരു കുടിലെന്ന് വേണമെങ്കിൽ പറയാം, അതുപോലെയുള്ളൊരു ഇതാണ്. എന്തായാലും നനയാതെ നിൽക്കാമല്ലോ എന്ന് വിചാരിച്ച് ഓടി അതിൻ്റെ അകത്തേക്ക് കയറി. അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞപ്പോഴാണ് ഇദ്ദേഹത്തിന് മനസ്സിലായത് അതൊരു ഇടിഞ്ഞു പൊളിഞ്ഞ അമ്പലമാണെന്ന്. ആ അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴുണ്ട് അവിടെ ഒരു പൊട്ടിപ്പൊളിഞ്ഞ ഒരു കൃഷ്ണ വിഗ്രഹമുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തെ സം സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം ഭക്തനൊന്നുമല്ല കേട്ടോ. പക്ഷെ ആരൊക്കെയോ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഇങ്ങനെ കൃഷ്ണ കൃഷ്ണ എന്ന് ജപിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കൃഷ്ണൻ്റെ രൂപമൊക്കെ ഇദ്ദേഹത്തിന് അറിയാം, എങ്ങനെയാണ് കൃഷ്ണനെ ഇരിക്കണേന്നൊക്കെ. അല്ലാതെ അതുകൊണ്ട് എന്ത് ചെയ്യും, എന്തെങ്കിലും വിഷമം വരുമ്പോഴൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൃഷ്ണ കൃഷ്ണ എന്ന് വിളിക്കും. അല്ലെങ്കിൽ അതങ്ങനെ ഒരു ശീലമായതുകൊണ്ട് കൂടെ കൂടെ ഇങ്ങനെ കൃഷ്ണ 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 എന്ന് വിളിച്ചുകൊണ്ടാണ് ഇദ്ദേഹം നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കൃഷ്ണനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് വലിയൊരു ഇതായി കേട്ടോ, അയ്യോ ഈ ഈ വിഗ്രഹം ഇങ്ങനെ കൃഷ്ണനിങ്ങനെ ഈ പൊട്ടിപ്പൊളിഞ്ഞിങ്ങനെ കിടക്കുന്ന ഭയങ്കര കഷ്ടമാണല്ലോ എന്ന് വിചാരിച്ചു. അന്നേരം അദ്ദേഹം വിചാരിച്ചു, ഓ എനിക്ക് കുറേ കോശ കുറേ കാശുണ്ടെങ്കിൽ ഞാൻ ഈ അമ്പലമൊക്കെ പുതുക്കി പണിത് നല്ലൊരു കൃഷ്ണനെയൊക്കെ ഇവിടെ വാങ്ങിച്ചു വച്ചേനല്ലോ എന്നിങ്ങനെ മനസ്സിലാഗ്രഹിച്ചു അദ്ദേഹം. അത് കഴിഞ്ഞ് അദ്ദേഹം ഇങ്ങനെ എല്ലാം ചുറ്റി നടന്ന് നോക്കി. വേറെ ആരും ഇല്ലല്ലോ, ഒരു ചെറിയ ഇതാണ് തന്നെ. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ നോക്കിക്കൊണ്ട് കടന്നപ്പോഴുണ്ട് ഉത്തരവും കഴിക്കോലും എല്ലാം പോയിരിക്കുക. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഉത്തരത്തിന് എന്നൊക്കെ വേണം അങ്ങനെയാന്നൊക്കെ ആലോചിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സുകൊണ്ട് ഇങ്ങനെ ആ അമ്പലം അങ്ങ് പുതുക്കി പണിയാൻ തുടങ്ങി. അതായത് ഇവിടെ ഇന്നത് വേണം, അപ്പം ഇതാണ്, ഇങ്ങനെ ഓരോന്നും വിചാരിച്ചു, അവിടെ ഇത് വയ്ക്കണം, ഇങ്ങനെ എല്ലാം എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള എല്ലാം നോക്കി. അപ്പം പണിക്കാരെ കൊണ്ടുവരണം, പണിക്കാർ വന്നു കഴിഞ്ഞാൽ അവരിതൊക്കെ ഇത് ഇതൊന്നും കൊള്ളില്ല, പുതിയ തടി വാങ്ങിച്ച് ചിന്തേരൊക്കെ ഇട്ട് മിനുക്കി ഇവിടെ ഇങ്ങനെയൊക്കെ വയ്ക്കണം, അവിടെ രണ്ട് തൂണ് വയ്ക്കണം, ഇങ്ങനെ ആ അമ്പലം അദ്ദേഹം മനസ്സുകൊണ്ട് പുതുക്കി പണിതു. ഇങ്ങനെ ഓരോന്നും നോക്കി. അത് കഴിഞ്ഞപ്പോൾ ഈ കൃഷ്ണനെ ഇത് ഇനിയിപ്പോൾ ഈ കൃഷ്ണനെ ഈ അമ്പലത്തിൽ പ്രതിഷ്ഠിക്കാൻ കൊള്ളില്ലല്ലോ, അപ്പം നല്ലൊരു കൃഷ്ണനെ ഉണ്ടാക്കിക്കണം. അപ്പോൾ ആ കൃഷ്ണൻ്റെ ആ ഓടക്കുഴൽ അതിങ്ങനെ ഇരിക്കണം, അതിനിത്ര നീളം വേണം, എല്ലാം ഇങ്ങനെ ഇദ്ദേഹത്തിൻ്റെ കൃഷ്ണൻ്റെ രൂപം ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ തിരുമുടി, പീലി തിരുമുടി എങ്ങനെയാണ് വയ്ക്കേണ്ടത്, ആ പീലി എങ്ങോട്ടാണ് തിരിഞ്ഞിരിക്കേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ സൂക്ഷ്മമായിട്ടുള്ള കാര്യങ്ങൾ പോലും ഇദ്ദേഹം ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി കേട്ടോ. എന്നുവെച്ചാൽ അദ്ദേഹം മനസ്സിലിങ്ങനെ ഓരോന്ന് ചിന്തിച്ച് ചിന്തിച്ച് ഇതിങ്ങനെ ഓരോന്നും നോക്കി നടന്നിങ്ങനെ കൃഷ്ണനെയൊക്കെ നോക്കി. അത് കഴിയുമ്പോൾ വിചാരിച്ചു, ഓ ഇത്രയും എനിക്ക് കാശുണ്ടെങ്കിൽ ഞാനതൊക്കെ ചെയ്യും. എന്നിട്ട് പറഞ്ഞു, ആ അന്നേരം എന്നിട്ട് വിചാരിച്ചു, ഇത് ഇങ്ങനെ ഇത്രയും നല്ലൊരു പ്രതിഷ്ഠയൊക്കെ നടത്തി കഴിയുമ്പോൾ ഒരു കുംഭാഭിഷേകവും കൂടെ നടക്കണം, ആൾക്കാരെല്ലാവരും വരണം, സഹകരിക്കണം, ഈ പ്രദേശത്തെ ഏറ്റവും വലിയ ക്ഷേത്രമാകണം ഇത്, അങ്ങനെ ഇതിൻ്റെ ഖ്യാതി എല്ലായിടത്തും പതിയണം എന്നൊക്കെ ഇങ്ങനെ ഇദ്ദേഹം ആഗ്രഹിച്ചു. അന്നേരം വിചാരിച്ചു അത് തന്നെയല്ല, പ്രതിഷ്ഠയൊക്കെ കഴിയുമ്പോഴേ ശരിക്കും അന്നദാനം കൊടുക്കണം, വരുന്ന എല്ലാവർക്കും വിഭവസമൃദ്ധമായിട്ടുള്ള ഭക്ഷണം കൊടുക്കണം. എല്ലാവരും പറയണം, അയ്യോ ആ കൃഷ്ണനെ ഏ അവിടെ എന്താ ഒരു സദ്യയൊക്കെ എന്നും പറഞ്ഞ് എല്ലാവരും വരണം, ഭക്ഷണിക്കണം. അപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ആ സന്തോഷം ഉണ്ടാകും, മുഖത്ത് ആ സന്തോഷം ഉണ്ടാകും. അതൊക്കെ കണ്ട് എനിക്കെന്തോ ഒരു സന്തോഷം ഉണ്ടാകും പണയില്ലേ, ഇങ്ങനെ എൻ്റെ ഒരു താല്പര്യം കൊണ്ട് എൻ്റെ പരിശ്രമം കൊണ്ട് ഈ ക്ഷേത്രം ഇങ്ങനെ നന്നായിട്ടൊക്കെ പണിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കെന്തൊരു മനസ്സമാധാനം എന്നൊക്കെ വിചാരിച്ച് ഇദ്ദേഹം ഇങ്ങനെ ആ ക്ഷേത്രത്തെ പുതുക്കി പണിയുന്നതിനെക്കുറിച്ച് മാത്രമേ ഇദ്ദേഹം അന്നേരമുണ്ട്. ഇദ്ദേഹം ഇതൊക്കെ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഇങ്ങനെ എല്ലാം അങ്ങനെ അങ്ങനെ എന്തായാലും കുംഭാഭിഷേകം നടത്തി എല്ലാം കഴിഞ്ഞു, അന്നദാനം നടത്തി ആൾക്കാരൊക്കെ വന്ന് വിഭവസമൃദ്ധമായിട്ടുള്ള ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോയി. ഇങ്ങനെ ചിന്തിച്ച് മുകളിൽ നിന്നുകൊണ്ടൊരു ഒരു ശബ്ദം കേട്ടു. നോക്കിയപ്പം വലിയൊരു സർപ്പം മുകളിലിരിക്കുക. അദ്ദേഹം ഇറങ്ങി ഓടി അവിടുന്ന്. അദ്ദേഹം ഓടി അങ്ങോട്ട് ആ ആ കെട്ടിടത്തിന് പുറത്തിറങ്ങി കുറച്ചങ്ങ് പോയപ്പോഴത്തേക്കുണ്ടല്ലോ അതെല്ലാം കൂടെ മഴയും കാറ്റും അല്ലായിരുന്നു, ഇടിഞ്ഞു പൊളിഞ്ഞ് താഴേക്ക് വീഴും. അദ്ദേഹം വിചാരിച്ചു, എൻ്റെ കൃഷ്ണ എന്നെ നീ രക്ഷിച്ചല്ലോ, എൻ്റെ കൃഷ്ണൻ എന്നെ രക്ഷിച്ചല്ലോ എന്നൊക്കെ വിചാരിച്ച് അദ്ദേഹം വീട്ടിലേക്ക് പോയി. ഈ കഥ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടോ നമ്മുടെ ജ്യോത്സ്യൻ അദ്ദേഹത്തിൻ്റെ കാൽക്കലേക്ക് വീണു. അദ്ദേഹത്തിനൊന്നും മനസ്സിലാവുന്നില്ല, ഇതെന്താ അങ്ങ് എൻ്റെ കാലയിൽ ഇത് തൊടുന്നത്, എന്താ കാര്യം എന്താ അപ്പോൾ എന്ന് ചോദിച്ചു. അതായത് അന്ന് ഞാൻ നോക്കിയപ്പോൾ അന്ന് നിങ്ങളുടെ മരണസമയമാണ്, അന്ന് കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരാഴ്ച കഴിഞ്ഞ് വരാൻ പറഞ്ഞത്. കാരണം അദ്ദേഹം ആ ഗണിച്ച് നോക്കിയപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഈ മനുഷ്യന് ഇനി ഈ ഒരു ദിവസത്തിൽ കൂടുതൽ ആയുസില്ല, അധികം താമസിയാതെ തന്നെ ഇദ്ദേഹം ഇഹലോകവാസം വെടിയുമെന്ന്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പക്ഷേ ഇപ്പം പിന്നെ ഒരു പരിഹാരവും കൂടെ ഉണ്ടായിരുന്നു. ഒരു ക്ഷേത്രം പണിത് കുംഭാഭിഷേകം നടത്തുവാണെങ്കിൽ ഇത് മാറ്റിവെക്കും, കാരണം ഈ മരണം ഇന്ന് സംഭവിക്കില്ല എന്ന്. പക്ഷേ പട്ടിണിയും പരിവട്ടവുമായിട്ട് അതിന് പരിഹാരവും ചോദിച്ചു വന്നിരിക്കുന്ന ഒരാളോട് ഞാനെങ്ങനെ ഇത് പറയും? അതുകൊണ്ടാണ് ഞാനൊന്നും മിണ്ടാതെ നിങ്ങളോട് അടുത്ത ആഴ്ച നടത്താൻ പോയത്, വരാനായിട്ട് പറഞ്ഞത്. പക്ഷേ എന്തായാലും ശരി, നിങ്ങൾ ആ മാനസികമായിട്ട് കെട്ടിടം, അതായത് ഈ അമ്പലം പുതുക്കി പണിതു, കുംഭാഭിഷേകം നടത്തി, എല്ലാവർക്കും അന്നദാനം നടത്തി, അങ്ങനെ മാനസികമായിട്ടെങ്കിലും നിങ്ങളങ്ങനെ ചെയ്തതുകൊണ്ടാണ് ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിച്ചത്. ആ സർപ്പമായിട്ട് വന്നിരുന്ന യമദേവനായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും പിന്നെ ഈ വീട്, ഈ കെട്ടിടം താഴെ വീഴാൻ തുടങ്ങി, താഴെ വീണല്ലോ. അപ്പം അതിനു മുമ്പ് ഇദ്ദേഹത്തിനോട് പുറത്തേക്ക് ഇറങ്ങി ഓടാനായിട്ടുമൊക്കെയുള്ളൊരു പ്രേരണ കൊടുത്ത് ഭഗവാനല്ലാതെ വേറെന്താണ്, അതുകൊണ്ട് അങ്ങേ ഭഗവാൻ രക്ഷിച്ചു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്നിട്ട് പറഞ്ഞു, ഇനി ഒന്നും നോക്കാനില്ല, അങ്ങ് ഭഗവാന്റെ കൈകളിൽ സുരക്ഷിതനാണ്, എല്ലാം അങ്ങയുടെ കാര്യങ്ങൾ ഇനി ഭഗവാൻ നോക്കിക്കോളും എന്ന് പറഞ്ഞു. അദ്ദേഹം തിരിച്ച് സ്വന്തം ഗ്രാമത്തിലേക്ക് ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അന്നേരത്തേക്കും മഴയൊക്കെ പെയ്തു, എല്ലാവരും കൃഷിയൊക്കെ തുടങ്ങി. അങ്ങനെ ആ നാട്ടിലെ അറുതിയും വറുതിയും ഒക്കെ മാറി. അങ്ങനെ ഇദ്ദേഹത്തിനാണേലും നല്ല അത് വിളയൊക്കെ ഉണ്ടായി, വിളവുണ്ടായി. അങ്ങനെ ഇദ്ദേഹം അങ്ങനെ നല്ല ഒരു പൊസിഷനിൽ എത്തിച്ചേർന്നു. അതിനുശേഷം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കണ്ട പോലെ തന്നെ ആ അമ്പലം, ആ ക്ഷേത്രം എല്ലാം പുതുക്കി പണിതു. നമ്മളുടെ കൃഷ്ണനെ അങ്ങേയറ്റത്തും ആർഭാടമായിട്ട് തന്നെ അവിടെ പ്രതിഷ്ഠ നടത്തി. എന്നിട്ട് അദ്ദേഹം ആഗ്രഹിച്ചതുപോലെ കുംഭാഭിഷേകവും നടത്തി. പിന്നെ എന്താ വേണ്ടേ? അന്നദാനം. ഒരു ദിവസമല്ല, മൂന്നാല് ദിവസം ഇതോടനുബന്ധിച്ച് ആ നാട്ടുകാർക്കും വരുന്ന എല്ലാവർക്കും സുഭിക്ഷമായ ഭക്ഷണമൊക്കെ കൊടുത്തു. അങ്ങനെ ഭഗവാന്റെ പ്രീതിക്ക് പാത്രമായി നമ്മുടെ സാധു കർഷകൻ. അദ്ദേഹം ഇതൊന്നും അറിഞ്ഞുകൊണ്ടല്ല ഒരു മൂന്നാല് പല പ്രാവശ്യം ഈ കൃഷ്ണ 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 എന്ന് വിളിച്ചത്. അപ്പം പറയില്ലേ, അറിഞ്ഞോ അറി അറിയാതെയാണെങ്കിൽ പോലും ഭഗവൻ നാമം ഉരുവിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അദ്ദേഹം രക്ഷിച്ചോളുമെന്ന് എപ്പോഴും പറയുന്നതാണ്. അനന്യചിന്തയന്തോ മാം യോജന പര്യുപാസതേ തേഷാ നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. അല്ലേ? യോഗക്ഷേമം അങ്ങ് ഏൽപ്പിച്ചു കൊടുത്താൽ മതി, അദ്ദേഹം എല്ലാതും നോക്കിക്കോളും. എല്ലാവർക്കും നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.